ആകാശവാണി കണ്ണൂർ.
ഓർമ്മയിലൊരു ഗാനം.
ഹൃദയരാഗം എൻ പ്രിയഗാനം. ഓർമ്മകളെ തഴുകിയുണർത്തുന്ന ഹൃദയരാഗം.
ആരാണ്?
ഞാൻ ശശീന്ദ്രൻ.
എവിടുന്നാ വിളിക്കുന്നേ?
എന്റെ ഞാൻ ശരിയായിട്ട് എന്റെ സ്ഥലം എടക്കാടാണ്.
ആ, എടക്കാട്.
എടക്കാട് കടമ്പൂർ എന്ന് പറയും.
ആ ആ ആ എന്ത് ചെയ്യുന്നു?
എടക്കാട് കടമ്പൂർ. കണ്ണൂരുള്ള ഒരു സ്ഥാപനത്തിൽ ഇലക്ട്രോണിക്സിന്റെ ഇതിൽ വർക്ക് ചെയ്യുകയാണ്.
ആ, എവിടെയാണ് സ്ഥാപനം?
സ്ഥാപനം കണ്ണൂർ സുന്ദർ റേഡിയോ ഇലക്ട്രോണിക്സ്.
ഓ, സുന്ദർ റേഡിയോസ്. ആ ആ ആ ആ അത് ശരി.
സുന്ദർ സുന്ദർ റേഡിയോയിൽ വളരെ വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, അപ്പൊ ആകാശവാണിയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് അല്ലേ?
കണ്ണൂർ ജില്ലയിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിനുള്ള ഒരു സ്ഥാപനമാണ്.
ആ ആ ആ ആ ആ ആ എത്ര വർഷമായിട്ടുണ്ടാവും?
എന്ത് ഞാനിപ്പോ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷമായി ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ
ആ ആ നാൽപ്പത്തഞ്ച് വർഷമായി താങ്കൾ വർക്ക് ചെയ്യുന്നത് അവിടെ തന്നെ.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ശരിക്കും നിങ്ങൾ അവിടുത്തെ ജോലി എന്താണ്?
ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇലക്ട്രോണിക്സ് സിസ്റ്റങ്ങൾ ശരിയാക്കുക. എന്റെ മെയിൻ പ്രവൃത്തി എന്ന് പറയാന്ന് വെച്ചാൽ റേഡിയോകളാണ്. എന്റെ ആകാശവാണി ആയിട്ടുള്ള ആ ബന്ധം, എന്റെ ജീവിതം തന്നെ റേഡിയോയിലെ കൂടിയാണ്.
ആ ആ ഓ ആ അത് ശരി.
അപ്പോ എത്രയോ കണ്ണൂർ ജില്ലയിലുള്ള പല ഭാഗത്തുള്ള ആൾക്കാർ ഞാൻ ഇത്തരത്തിലുള്ള സംഗതികളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ അങ്ങനെ.
സർവീസ് ഇപ്പോൾ ആള് വരുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ഇന്നത്തെ ഒരു കാലത്ത് റേഡിയോ വാങ്ങിപ്പോകുന്നത് കുറവാണോ കൂടുതലാണോ? ഇത്രയും കൊല്ലത്തെ ഒരനുഭവം നിങ്ങൾ അവിടെ വർക്ക് ചെയ്യാണല്ലോ.
സ്റ്റാർട്ടിങ്ങില് പണ്ട് വാൾവ് റേഡിയോ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ടായിരുന്നു.
ആ ഉം ഉം
ആ ഘട്ടം മുതൽ ഞാൻ ഈ റേഡിയോകൾ കാണാൻ തുടങ്ങിയതാണ്.
ആ ആ
അതുപോലെ അതേ അന്നത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ സർവീസിങ് തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോ ആ സ്റ്റാർട്ടിങ് മുതൽ നമ്മളൊരു പത്തിരുപത്തഞ്ച് വർഷക്കാലം റേഡിയോകൾ ജനങ്ങളെ ശരിയായ ഒരു ഒരു ഉത്തമ സുഹൃത്തായി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോ ഇടക്കാലത്ത് നമ്മൾ ടി വിയുടെ ഒരു അതിപ്രസരണം, black and white T V വന്നതിന് ശേഷം കുറച്ചു കാലം റേഡിയോയിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിന്നു.
ഉം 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 ഉം
കുറച്ചു കാലം, ഒരു പത്തോ പതിനഞ്ചോ വർഷം ആയിട്ടുണ്ട്. ഇപ്പോ റേഡിയോയിലേക്ക് രണ്ടാമതും മാറി ജനങ്ങൾ.
ഉം ആ ആ ആ
റേഡിയോ പ്രോഗ്രാം ഡെയിലി എല്ലാവർക്കും കേൾക്കണം എന്നുള്ള ഒരു താല്പര്യം ഉണ്ടായി.
ആ ആ
പിന്നെ അത് മാത്രമല്ല, ആകാശവാണിയെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ എല്ലാവിധ പ്രോഗ്രാമുകളും അതിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ആ ആ ഉം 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 ഉം
ജനങ്ങൾക്ക് അറിവിനുള്ള എല്ലാ പ്രോഗ്രാമുകളും ആകാശവാണി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വീണ്ടും റേഡിയോയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
ഉം തിരിച്ചു വന്നു. പിന്നെ കുറേയേറെ പണ്ടത്തതിലും ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാംസ്, ശ്രോതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാംസ് കൂടുതലാണ്.
കാരണം അതിന് ഉദാഹരണം പ്രോഗ്രാമുകൾ ആവശ്യമുള്ള
ആ അവര് അവരും കൂടെ പങ്കാളിത്തം വരുന്നത് അവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ് അല്ലേ?
കൂടുതലാണ്. പിന്നെ
അപ്പൊ ആ
സന്തോഷം നൽകുന്ന കാര്യം, ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ചേട്ടാ റേഡിയോ ഇല്ലാണ്ട് നമുക്ക് നടക്കില്ല.
ആ ആ ആ
അപ്പോ ആ റേഡിയോ ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് പിന്നെ അത് മാത്രമല്ല, പല ഭാഗത്തും കണ്ണൂർ ജില്ലയിലുള്ള പല പിലാത്തറ, പയ്യന്നൂര്, കാഞ്ഞങ്ങാടുന്ന് വരെ എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് സർവീസിന്റെ.
ആ ആ ആ ആ. ഉം
അപ്പൊ അത് റേഡിയോ എന്ന് പറഞ്ഞാൽ, റേഡിയോനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ഒരു മാധ്യമം തന്നെയാണ്. ആ മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിന്റെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആകാശവാണിയുടെ സംഗതികൾ.
ഉം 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 ഉം
ഇപ്പൊ കണ്ണൂർ ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രോഗ്രാമാണ്. ഇപ്പൊ നമ്മള് അധികവും ഇപ്പൊ പ്രായമുള്ളവരെല്ലാം ചലച്ചിത്ര ഗാനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം ഉം
അത് പഴയ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത് കൊണ്ട് അത്രയും ഇഷ്ടപ്പെടുന്നു ജനങ്ങൾ.
ഉം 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 ഉം
ഏത് തരത്തിലുള്ള പിന്നെ പഴയ ചിത്രത്തിലുള്ള ഗാനങ്ങൾ, അങ്ങനെയുള്ള പല പ്രോഗ്രാമുകളും അവതരിപ്പിക്കുന്നതും ജനങ്ങളത് ഇഷ്ടപ്പെടുന്നു, അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം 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 ഉം. അങ്ങനെയൊക്കെയാണല്ലേ റേഡിയോ ആയിട്ട് എപ്പോഴും ഒരു ആത്മബന്ധമാണല്ലേ.
അപ്പോ റേഡിയോ റേഡിയോ ആത്മബന്ധം.
ജോലിയും അങ്ങനത്തതാണ്, നല്ലൊരു ശ്രോതാവാണ് അല്ലേ.
ഉം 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 ഞാൻ കുറച്ച് കാലം
അപ്പൊ അങ്ങനത്തെ ഒരാള് ഇതില് നമ്മുടെ ഓർമ്മയിൽ ആ ഓർമ്മയിൽ ഒരു ഗാനത്തിൽ അങ്ങനത്തെ ഒരാള് വരുമ്പം ഒരു സന്തോഷാണ്. അപ്പോ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് അറിയാലോ, ഏത് ഗാനാണ് പറയുന്നത്? ഒത്തിരി ഗാനങ്ങൾ മനസ്സിലുണ്ടാവും, റേഡിയോ വഴി തന്നെയാണ് കൂടുതൽ ഗാനങ്ങളും കേട്ടിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഇതിന് ഒരു ജീവിതാനുഭവം ചേർത്ത് പറയാമോ?
എന്റെ ഓർമ്മയിലൊരു ഗാനം എന്ന് പറയുന്നത് പ്രേം നസീറും യേശുദാസ്, നസീർ യേശുദാസ്, ഈ ഒരു കോമ്പിനേഷനിലുള്ള ഗാനങ്ങൾ എല്ലാം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമാണ്.
ഉം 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 ഉം
എന്റെ ഓർമ്മയിൽ നസീറിനെ കുറിച്ചാണ് ഞാൻ ഏത് ഗാനം കേൾക്കുമ്പോൾ ഫസ്റ്റ് എന്റെ പാട്ടിന്റെ രംഗം പ്രേം നസീറിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുക.
ഉം ഉം
ഞാൻ എപ്പോഴും എന്റെ ദിവസവും എന്ന് പറഞ്ഞ പോലെ എന്റെ മനസ്സിലും എന്റെ ഫോണിലുള്ള ഒരു പാട്ടാണ് ഭദ്രദീപം എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയ ദീപാരാധന നടന്നത്
ഉം ഉം ഉം. ദീപാരാധന നടത്തുന്നു, ദിവസതലങ്ങൾ കൊഴിഞ്ഞു അല്ലേ? താങ്കൾ പറഞ്ഞതുപോലെ ഈ പിന്നെ ആ ഒരു സെവന്റീസിലെ പാട്ടുകൾ, കുറേയേറെ പാട്ടുകൾ നമ്മൾ യേശുദാസിന്റെ ശബ്ദത്തിലൂടെ കേൾക്കുമ്പം നസീർ വന്ന് പാടുന്നത് പോലെ അല്ലേ, നമ്മളെ മുമ്പിൽ വന്ന് അദ്ദേഹം പാടുന്നത് പോലെ തോന്നിയിട്ടുണ്ട്.
പാടുന്നത് പോലെയുണ്ട്.
അത്രയും മാച്ചിങ് ആയിട്ടുള്ള എന്തോരം പാട്ടുകളാണല്ലേ നസീറിന് വേണ്ടിയിട്ട് യേശുദാസ് പാടിയിരിക്കുന്നത്.
എത്ര പാട്ടുകൾ
ഏഹ് ആ അതെ, അങ്ങനെ ആ ഒരു ഇതൊരു അനുഭവമാണ് നമുക്ക് ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ തോന്നാറ്. അപ്പൊ അങ്ങനത്തെ അങ്ങനെ ആയിട്ട് വരുന്നൊരു ഗാനമാണ് അല്ലേ ദീപാരാധന നട തുറന്നു ഭദ്രദീപത്തിൽ.
ഗാനമാണ്. അപ്പൊ ഇതില് എനിക്കത് പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാല് പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ black and white T V അല്ല ആണല്ലോ നമ്മളധികം വീട്ടിലുണ്ടാവുക.
ഉം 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 ആ ആ ആ
അപ്പൊ എന്റെ മകള് ചെറുതായിരുന്നു.
ആ
അപ്പൊ വെള്ളിയാഴ്ച തോറും പ്രക്ഷേപണം ചെയ്യുന്ന ചിത്രഗീതം പരിപാടി ഉണ്ടല്ലോ, ചിത്രഗീതം പരിപാടിയിൽ ഒരു ദിവസം പ്രേം നസീർ ഭദ്രത്തിന്റെ ഗാനം സംപ്രേഷണം ചെയ്ത് കണ്ട് അപ്പാട് എന്റെ മകള് വന്നു പറഞ്ഞു, അച്ഛാ യേശുദാസ് പാട്ട് പാടുന്നു, യേശുദാസ് പാട്ട് പാടുന്നു.
ആ ഉം ഉം ഉം.